കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. മൂന്നാം സങ്കീർത്തനത്തിന്റെ രണ്ടാം വാക്യത്തിൽ ദാവീദിനെ നോക്കി ചിലർ പറയുന്നു, ഇനി ദൈവത്തിൽ നിന്നും ഇവന് രക്ഷയില്ല എന്ന്. ദാവീദിന്റെ മകനായ അബ്ശാലോം ഉപായത്താൽ ദാവീദിന്റെ സിംഹാസനം പിടിച്ചെടുത്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദാവീദ് തന്റെ ജീവരക്ഷയ്ക്കായി യഹൂദ മരുഭൂമിയിലെ ഏതോ ഒരു കാട്ടിലേക്ക് ഓടിപ്പോകുന്ന സന്ദർഭമാണ്. അവൻ ഓടിപ്പോകുമ്പോൾ അവനെ നോക്കി ശത്രുക്കൾ പറയുകയാണ്, ഇനി ഇവനെ ദൈവത്തിനു പോലും രക്ഷിക്കാൻ കഴിയില്ല എന്ന്. ജീവിതത്തിന്റെ ചില പ്രതിസന്ധികൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ശത്രുക്കൾ മാറിപ്പറയും, ഇതോടുകൂടെ അവൻ തീർന്നു, ഇതോടുകൂടെ അവന്റെ തലമുറ തീർന്നു, ഇതോടുകൂടെ അവന്റെ എല്ലാം അവസാനിച്ചു എന്ന് ശത്രുക്കൾ പറയും. ഈ ദൈവത്തിന് പോലും ഇവനെ രക്ഷിക്കുവാൻ കഴിയില്ല, അത്രമാത്രം ഇവൻ തകർന്നുവെന്ന് ശത്രുക്കൾ പറയും. എന്നാൽ ഇതിൻ്റെ എല്ലാം നടുവിൽ പതറിപ്പോകാതെ, ശത്രുക്കളുടെ വാക്കിന്റെ മുമ്പിൽ പതറിപ്പോകാതെ, കഴിഞ്ഞ കാലങ്ങളിൽ തൻ്റെ രക്ഷയായി തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന ദൈവത്തിൽ ധൈര്യപ്പെട്ടുകൊണ്ട് താൻ പറയുകയാണ്, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനും ആകുന്നു. ശത്രുക്കളുടെ കയ്യിലല്ല ദാവീദിന്റെ ഭാവി ഇരിക്കുന്നത്, മനുഷ്യന്റെ പറച്ചിലല്ല ദാവീദിന്റെ അനുഗ്രഹം ഇരിക്കുന്നത്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരുപക്ഷെ നിന്റെ പരാജയത്തെ കണ്ടുകൊണ്ട്, നിന്റെ ജീവിതത്തിലെ നഷ്ടങ്ങളെ കണ്ടുകൊണ്ട് ശത്രുക്കൾ പലതും പറഞ്ഞു എന്ന് വന്നേക്കാം. പക്ഷെങ്കിൽ മനുഷ്യന്റെ കരങ്ങളല്ല നിന്റെ അനുഗ്രഹം, മനുഷ്യന്റെ കരങ്ങളല്ല നിന്റെ ഭാവി. ഇന്ന് പൽക്കാലം ചിന്തിക്കൂ, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെ നടത്തിയ ദൈവ, നിന്നെ ഉയർത്തിയ ദൈവ, നിന്നെ രക്ഷിച്ച ദൈവം നിന്റെ കഷ്ടങ്ങളിൽ നിന്നെ കൈവിടാതെ കൂടെയിരുന്ന് സഹായിപ്പാൻ വിശ്വസ്തനാണ്.
പ്രതിസന്ധികൾ നടുവിൽ തളർന്നു പോകരുത്. പ്രതിസന്ധികൾ നടുവിൽ പൂർണ്ണ ഹൃദയത്തോടും വിശ്വാസത്തോടും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഭക്തൻ ഒരിക്കലും തളർന്നു പോകുകയില്ല. ശത്രുവിന്റെ വാക്കിന്റെ മുമ്പിൽ ദാവീദ് ഇടറിയില്ല, പതറിയില്ല, തന്റെ ധൈര്യം ക്ഷയിച്ചു പോയതുമില്ല. അവൻ എപ്പോഴും പറയും, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനും ആണ്. എൻ്റെ ജീവിതത്തിന്റെ പരാജയങ്ങളിലും നീ എനിക്ക് സംരക്ഷകനായി, എൻ്റെ മഹത്വമായി, എൻ്റെ തല താഴ്ത്തുവാൻ നീ സമ്മതിക്കയില്ല. നീ എൻ്റെ തലയെ ഉയർത്തുന്ന ദൈവമാണ്. നമ്മുടെ പരാജയത്തിൽ, നമ്മുടെ തകർച്ചയിൽ, നമ്മുടെ രോഗത്തിൽ പലരും നമ്മെക്കുറിച്ച് പലതും പറഞ്ഞു എന്ന് വന്നേക്കാം. എന്നാൽ നാം ഭാരപ്പെട്ടു പോകരുത്. ദൈവത്തിൽ നാം ധൈര്യപ്പെടണം. ദാവീദ് പറഞ്ഞതുപോലെ നാം ദൈവത്തിന്റെ സന്നിധിയിൽ വാ തുറന്നു പറയണം, ഇല്ല, ഇവിടെ ഞാൻ രക്ഷപ്പെടും, ഇല്ല, ഇവിടെ ഞാൻ പതറുകയില്ല, ഇല്ല, ഈ താഴ്ന്ന സാഹചര്യത്തിൽ നിന്ന് ദൈവനെ ഉയർത്തിയെടുക്കും. എൻ്റെ ദൈവത്തിന്റെ പക്കൽ അനുഗ്രഹമുണ്ട്, എൻ്റെ ദൈവത്തിന്റെ പക്കൽ ഉയർച്ചയുണ്ട്. എൻ്റെ ജീവിതത്തെ ഉയർത്തിക്കൊണ്ടുവന്ന ദൈവം, ദൈവം എനിക്ക് തന്ന നന്മകളും അനുഗ്രഹങ്ങളും ഒരിക്കലും ശത്രുവിന് അപഹരിക്കുവാൻ പാടില്ല. ദൈവം അത് വിട്ടുകൊടുക്കയില്ല. ദാവീദിന്റെ ജീവിതത്തിൽ ദാവീദിന് നഷ്ടപ്പെട്ട അധികാരവും സിംഹാസനവും ദൈവം മടക്കിക്കൊടുത്തവനെ അനുഗ്രഹിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതെ, നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടത്, നിന്റെ ജീവിതത്തിൽ നിനക്ക് നഷ്ടമായ മേഖലകളെ മടക്കിത്തരുവാൻ ദൈവം വിശ്വസ്തനാണ്. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും വിശ്വാസത്തിന്റെ വചനങ്ങളെ ഏറ്റുപറയുകയും ചെയ്താൽ നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിനക്ക് കാണുവാൻ കഴിയും എന്നുള്ളതാണ്. ഭക്തനായി ജോബിന്റെ തകർച്ചയിൽ യോബ് ഭക്തനായിരുന്നു, നീതിമാനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു, ദൈവത്തെ പ്രസാദിപ്പിച്ചവനായിരുന്നു. എന്നാൽ എല്ലാം തകർന്നുപോയി, എല്ലാം തകർന്നുപോയി. ശത്രുക്കൾ നോക്കി പറഞ്ഞു, ഇവനിനി രക്ഷയില്ല, ഇനി ഇവനൊരു ഉയർച്ചയില്ല, ദൈവം പോലും ഇവനെ കൈവിട്ടു, ഇവന് ദൈവത്തിൽ നിന്നൊരു രക്ഷ ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. അവനെ ആശ്വസിപ്പിക്കുവാൻ കടന്നു വന്ന സ്നേഹിതന്മാരുടെ വാക്കുകൾ അവന് മുള്ളായി മാറി, അവന് കയ്പായി മാറി. എന്നാൽ അവൻ ദൈവത്തെ കാത്തിരുന്നു. അവന്റെ തകർച്ചയെ ദൈവം മാറ്റി. ജോബിന്റെ ആദ്യത്തേക്കാൾ അവന്റെ അവസാനത്തെ ഇരട്ടി നന്മകളാൽ നിറച്ച് ദൈവനെ ഉയർത്തിയെടുത്തു എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളെ ഇന്നിന്റെ സാഹചര്യങ്ങളെ പണിതെടുക്കുവാൻ ദൈവം ശക്തനാണ്. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക.
മനുഷ്യന്റെ വാക്കുകളല്ല. മനുഷ്യർ പലതും പറയും, എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പറ, ക്ഷീണിച്ചു പോകാതെ പറ, ദൈവമേ നീയാണ് എൻ്റെ പരിച, നീ എനിക്ക് ചുറ്റും പരിചയാണ്. ദൈവത്തിന്റെ സംരക്ഷണത്തിന്റെ വലയം ഭേദിച്ചാർക്കും എന്നെ തൊടുവാൻ കഴിയുകയില്ല. ദൈവമാണ് എൻ്റെ മഹത്വം. ദൈവം എൻ്റെ തലയെ ഉയർത്തുവാൻ കഴിവുള്ളവനാണ്. അതേ ശത്രുക്കളുടെ മുമ്പാകെ മേശയൊരുക്കി. നീ എവിടൊക്കെ തല താഴ്ത്തിയ മേഖലകൾ വന്നു പോയിട്ടുണ്ടോ അവിടൊക്കെ നിന്റെ തലയെ ഉയർത്തുവാൻ ദൈവം വിശ്വസ്തനാണ്. ആ ദൈവത്തിന്റെ കരങ്ങളിൽ സമ്പൂർണമായി സമർപ്പിച്ചു കൊടുക്കൂ. ജീവിതത്തിൽ നിനക്ക് വിജയം തരുവാൻ, നിന്റെ തലമുറയ്ക്ക് വിജയം തരുവാൻ ദൈവം ശക്തനാണ്. ശത്രുവിന്റെ കരങ്ങളല്ല നിന്റെ ഭാവി ഇരിക്കുന്നത്, ദൈവത്തിന്റെ കരങ്ങളിലാണ്. നിന്റെ പരിച ദൈവത്തിന്റെ പക്കലുണ്ട്. എല്ലാം ദൈവത്തിന്റെ പക്കലുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കൂ. നിന്റെ ജീവിതത്തിനൊക്കെ ധൈര്യം തരുവാൻ, ശക്തി പകരുവാൻ ദൈവം വിശ്വസ്തനാണ്. അവന്റെ കരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എൻ്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കുമാറാകണമേ. അവരുടെ ജീവിതത്തിന്റെ തകർച്ചകളിൽ നിന്നും ശത്രുവിന്റെ വെല്ലുവിളികളിൽ നിന്നും നീ അവരെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ അവർക്കൊരു പരിചയായി, നീ അവർക്ക് മഹത്വമായി, തല ഉയർത്തുന്നവരായി അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിന്റെ നാമത്തിൽ നിന്റെ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ ക്രിസ്തുയേശുവിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.